ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ video എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് മീനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലെ മത്തി അതേപോലെ ഈ കോരൊക്കെ കിട്ടുന്ന സമയത്ത് ഒരുപാട് ചെതുമ്പലുണ്ടാവും അതിൻ്റെ മുകളിൽ നമുക്ക് ഒഴിവാക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഫ്ലാറ്റിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ നമുക്ക് പുറത്തേക്ക് കൊണ്ടുപോയിട്ട് കട്ട് ചെയ്യാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ നമ്മൾ കിച്ചണിൽ വെച്ചിട്ട് തന്നെയല്ലേ ഇതൊക്കെ ക്ലീൻ ചെയ്യാം. അപ്പോൾ കിച്ചണിൽ വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു ചെതുമ്പലൊക്കെ കൗണ്ടർ ടോപ്പിലൊക്കെ തെറിച്ചിട്ട് ആകെപ്പാടെ ഒരു എന്താ പറയുക ഒരു വൃത്തികേടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല എവിടേക്കും തെറിക്കാതെ നല്ല രീതിയിൽ പെട്ടെന്ന് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൽ ഇതേപോലെ മീനൊന്ന് കുത്തി വെച്ചിട്ട് നമുക്ക് ഇതേ രീതിയിൽ ആ വെള്ളത്തിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് എവിടേക്കും ആ ഒരു ചെതുമ്പലൊന്നും തെറിക്കില്ല. മാത്രമല്ല ആ ഒരു വെള്ളത്തിലായിരിക്കും എല്ലാ ചെതുമ്പലും. നമുക്ക് ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഒരു വെള്ളത്തിൽ തന്നെ എല്ലാ ചെതുമ്പലും വീണ് കിടക്കുന്നത് കേട്ടോ. നമ്മുടെ ഡ്രസ്സിലേക്ക് തെറിക്കില്ല, അതേപോലെ കൗണ്ടർ ടോപ്പിലൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് തക്കാളിയാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളിക്കൊക്കെ നല്ല വില കൂടിയ സമയങ്ങളിൽ തക്കാളിയൊക്കെ വാങ്ങിയിട്ട് സ്റ്റോർ ചെയ്യുന്നവരാണെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. തക്കാളി നല്ലോണം ഒന്ന് കഴുകിയതിന് ശേഷം ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. ഒട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല കേട്ടോ. തുടച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു തക്കാളിൻ്റെ ഞെട്ട് ഭാഗത്തെല്ലാം കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ എല്ലാ തക്കാളിൻ്റെ ഞെട്ട് ഭാഗത്തും വെളിച്ചെണ്ണ തടവിയതിന് ശേഷം നമുക്ക് ഈ തക്കാളി ഇതേപോലെ കമിഴ്ത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഞെട്ട് ഭാഗം താഴോട്ടേക്കാക്കിയിട്ട് വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം ആ ഒരു തക്കാളി കേടാവാതെ നമുക്ക് ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും.
ഇതേപോലെ
അപ്പോൾ തക്കാളിക്കൊക്കെ ഇപ്പം നല്ല വില കൂടിയ സമയങ്ങളിൽ ഒരുപാട് തക്കാളിയൊക്കെ വാങ്ങി സ്റ്റോർ ചെയ്യുന്നവരാണെങ്കിൽ ഇതേ രീതിയിലൊന്ന് സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം തക്കാളി കേടാവാതെ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് തക്കാളി എടുക്കാനായിട്ട് പറ്റും കേട്ടോ.
പറ്റൂട്ടോ.
അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു ഉള്ളിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളിക്ക് ഇപ്പം നല്ല വില കൂടുതൽ തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ കറികൾക്കൊക്കെ ഉള്ളി എടുത്തു കഴിഞ്ഞാൽ പകുതി ഉള്ളിയൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പകുതി അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ അങ്ങനെ വെക്കുന്നതിന് പകരം നമുക്ക് ഈ ഒരു ഉള്ളി കട്ട് ചെയ്തതിൻ്റെ ഈ ഒരു ഭാഗത്ത് കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് തടവി കൊടുക്കട്ടോ. അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ആ ഉള്ളി കുറേ കാലം നമുക്ക് കേടാവാതെ കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണ തേക്കാതെ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ആ ഒരു കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്ത് ഒരു വഴുവഴുപ്പ് വരും ഉള്ളിൻ്റെ. അപ്പോൾ നമുക്ക് ഇതേപോലെ വെളിച്ചെണ്ണ തടവി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു വഴുവഴുപ്പ് ഉണ്ടാവില്ല കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉള്ളി നമുക്ക് എപ്പോൾ എടുക്കുന്ന സമയത്തും ആ ഫ്രഷിൽ തന്നെ നമുക്ക് ഉള്ളി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ കറികൾക്കൊക്കെ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചേർക്കുന്നതല്ലേ, അപ്പോൾ വെളിച്ചെണ്ണ ഇതേപോലെ തടവി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ എടുക്കുന്ന സമയത്തും നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉള്ളി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് പച്ചവാഴക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കറി വെക്കാനും ഉപ്പേരി വെക്കാനൊക്കെ പച്ചവാഴക്ക കട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കറകൾ നമ്മുടെ കയ്യിലും നഖത്തിലൊക്കെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ കാണുമ്പോൾ തന്നെ എന്തോ ഒരു എന്താ പറയുക ഒരു ഭംഗികേടാണല്ലോ നമ്മുടെ കയ്യിലിങ്ങനെ കറ കാണുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് പച്ചവാഴക്ക കട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു കറ നമ്മുടെ കയ്യിൽ പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ രണ്ട് കയ്യിലും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. കയ്യിൻ്റെ അകത്തും പുറത്തും ഇതേപോലെ ഒന്ന് തേച്ചതിന് ശേഷം നമുക്ക് എത്ര പച്ചവാഴക്ക വേണമെങ്കിലും സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും ചെയ്യും. മാത്രമല്ല കയ്യിൽ കറയൊന്നും ആവില്ല കേട്ടോ. കയ്യിൽ കറാവുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവേ ഇല്ല കേട്ടോ. നമുക്ക് എത്ര പച്ചവാഴക്കയാണെങ്കിലും അനായാസം നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും ചെയ്യും. കറേൻ്റെ ആ ഒരു കത്തിയിലോ അതേപോലെ നമ്മുടെ കയ്യിലൊന്നും കറാവില്ല ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ തേച്ചെടുത്ത് കഴിഞ്ഞാൽ കേട്ടോ. അതേപോലെ നമ്മൾ കത്തി കൊണ്ട് കട്ട് ചെയ്യുന്ന സമയത്ത് കത്തിയിലും കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക, പിന്നെ നമ്മുടെ കയ്യിലും തേച്ച് കൊടുക്കുക. അങ്ങനെ തേച്ചിട്ട് നമ്മൾ പച്ചവാഴക്ക കട്ട് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ആ കറ കയ്യിലൊന്നും ആവാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനിതാ വെളിച്ചെണ്ണൻ്റെ ഒരു ബോട്ടിലാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ എടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ ഇങ്ങനെ പാത്രത്തിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ആ കുപ്പിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ വെളിച്ചെണ്ണ ഒലിച്ചിറങ്ങാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു ഒലിച്ചിറങ്ങൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ പഴയ സോക്സൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. ആ ഒരു ബോട്ടിലിൻ്റെ മുകളിൽ ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വെളിച്ചെണ്ണൻ്റെ ഒലിച്ചിറങ്ങണ ആ ഒരു പ്രശ്നം ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു സോക്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വെളിച്ചെണ്ണ ഇങ്ങനെ ആ കുപ്പിൻ്റെ മുകളിലൊക്കെ ഒലിച്ചിറങ്ങിയിട്ട് നമ്മൾ വെളിച്ചെണ്ണൻ്റെ പാത്രം എടുക്കുന്ന സമയത്ത് ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ വീണ് പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ സോക്സ് ഇട്ട് പിടിക്കുകയാണെങ്കിൽ ആ ഒരു തെന്നിപ്പുണ്ടാവില്ല, നമുക്ക് ആ ഒരു കുപ്പിൻ്റെ മുകളിലൊന്നും വെളിച്ചെണ്ണ ഒലിക്കൂല കേട്ടോ. നമുക്ക് കുറേ കഴിയുമ്പം ആ ഒരു സോക്സ് എടുത്തിട്ട് അലക്കിയിട്ട് വീണ്ടും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. പഴയ നമ്മൾ വേണ്ടാതെ ഒഴിവാക്കണ സോക്സ് ഉണ്ടല്ലോ, ആ ഒരു സോക്സ് ഉണ്ടെങ്കിൽ ഈ ടിപ്പിനായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്പുകളും കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ തന്നെയാണ് കേട്ടോ. വളരെയേറെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള എല്ലാ ടിപ്പുകളും നമുക്ക് നമ്മുടെ വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെ കിച്ചണിലെ ഗ്യാസിൻ്റെ ഉള്ള ഗ്യാസിലുള്ള എല്ലാ പണികളും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ആകെപ്പാടെ ഒരു അലങ്കോലമായി കിടക്കുമല്ലോ. നമ്മൾ മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ എണ്ണയും ഓയിലൊക്കെ ഒലിച്ചിട്ട് അതിന് ഭയങ്കര ബാഡ് സ്മെല്ലും എല്ലാം ആയിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ഗ്യാസ് സ്റ്റോപ്പ് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതാ കുറച്ച് ഷാമ്പു ഈ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഇറ്റിച്ച് കൊടുക്കട്ടോ. എന്നിട്ട് നമുക്കൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കട്ടോ. അങ്ങനെ തുടച്ചെടുക്കുന്ന സമയത്ത് ആ ഗ്യാസ് സ്റ്റോപ്പിലുള്ള എന്തൊരു അഴുക്കും അതേപോലെ മെഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിലുള്ള നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ്. അതുമാത്രമല്ല, നമ്മൾ കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് തന്നെ ഈ കിച്ചണിലാകെ നല്ലൊരു സ്മെല്ലായിരിക്കും. ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഷാമ്പുവിൻ്റെ ഒരു സ്മെല്ലായിരിക്കും കേട്ടോ മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റുക. അതുമാത്രമല്ല, നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ നമ്മൾ എത്ര തുടച്ചിട്ട് കഴിഞ്ഞാലും ഉറുമ്പ് അല്ലെങ്കിൽ പല്ലിയൊക്കെ വന്ന് ഇങ്ങനെ എഴഞ്ഞു പോകുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഷാമ്പു വെച്ച് തുടയ്ക്കുന്ന സമയത്ത് ഈ ഒരു ഷാമ്പുവിൻ്റെ സ്മെല്ല് കൊണ്ടിട്ട് അവകളൊന്നും വരില്ല, പിന്നെ നല്ലൊരു സ്മെല്ലും കൂടി ആയിരിക്കും കേട്ടോ. അപ്പോൾ മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ ആ കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് തന്നെ ഭയങ്കര ഒരു ആ ഒരു മീനിൻ്റെ സ്മെല്ല് തന്നെ മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഇതേ രീതിയിൽ ഷാമ്പു ഇട്ട് തുടച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ ഒരു കയ്യിൻ്റെ ഒരു പോലും ഉണ്ടാവില്ല, അത്രയും ക്ലീനായിട്ട് നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ക്രബ്ബറാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ നല്ല പഴുത്ത തക്കാളി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. പഴുത്ത തക്കാളി എടുത്തിട്ട് ഞാനിതാ ഇവിടെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പകുതി തക്കാളി കേട്ടോ ഞാൻ ഈ ഈ ഒരു സ്ക്രബിനായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ ഒരു പഴുത്ത ഒരു ഭാഗം തക്കാളിയിലേക്ക് ഞാൻ കുറച്ച് കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കോഫി പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഞാനിതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് നല്ലോണം ഇതൊന്ന് ഇതേ രീതിയിലൊന്ന് കുത്തി കൊടുക്കട്ടോ. അപ്പോൾ കുത്തി കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ ഒരു തക്കാളിൻ്റെ ഉള്ളിലുള്ള പൾപ്പൊക്കെ ഇതിൻ്റെ പുറത്തോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേ രീതിയിലൊന്ന് കുത്തി കൊടുക്കുന്നത്. ഇനി ഈ പൾപ്പൊക്കെ ഇതിൻ്റെ പുറത്തോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കൈയെടുക്കാതെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഫേസിൽ നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ എൻ്റെ ഫേസ് കാണിക്കാത്തത് കൊണ്ടിട്ട് എൻ്റെ കയ്യിലാണ് ഇട്ടിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഫി പൗഡറും അതേപോലെ ഈ ഒരു പഞ്ചസാരേൻ്റെയും ഈ ഒരു തരിതരിപ്പുള്ളത് കാരണം നല്ലോണം സ്ക്രബായി കിട്ടും കേട്ടോ നമ്മുടെ ഫേസിൽ. അപ്പോൾ സൂര്യാഘാതം ഏറ്റിട്ടുള്ള നമ്മുടെ ഫേസിലുണ്ടാവുന്ന ബ്ലാക്ക് സ്പോട്ട് മാറാനും അതേപോലെ നമ്മുടെ ഫേസിൽ കറുപ്പ് കലകൾ, കുത്തുകൾ, പാടുകളെല്ലാം പോയി കിട്ടും കേട്ടോ ഈ ഒരു തക്കാളി വെച്ചിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യുന്ന സമയത്ത്.
അപ്പം നമ്മൾ പുറത്തൊക്കെ വെയിൽ കൊണ്ടിട്ട് നമ്മൾ പുറത്തൊക്കെ പോയി യാത്ര ചെയ്ത് കഴിഞ്ഞ് വന്നാൽ നമ്മൾ എത്ര മുഖം കഴുകിയാലും ആ ഒരു ബ്ലാക്ക് ഉണ്ടാവും, കണ്ണിൻ്റെ താഴെ ഉണ്ടാവും, അതേപോലെ മൂക്കിൻ്റെ സൈഡിൽ നെറ്റിയിലൊക്കെ ആ ഒരു സൂര്യാഘാതം ഏറ്റിട്ടുള്ള ആ ഒരു ബ്ലാക്ക് കളർ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മൾ യാത്ര കഴിഞ്ഞ് വന്ന് മുഖം കഴുകിയതിന് ശേഷം ഇതേ രീതിയിൽ നമ്മൾ തക്കാളി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആ വെയിൽ കൊണ്ടിട്ടുള്ള ആ ഒരു പാടുകളും എല്ലാം പോയിട്ട് നമ്മുടെ സ്കിന്നിന് നല്ലൊരു വെളിച്ചം ഉണ്ടാവും കേട്ടോ. നമ്മുടെ സ്കിന്നിന് നല്ലൊരു തിളക്കം മാത്രമല്ല നല്ലൊരു സോഫ്റ്റും കൂടി ഉണ്ടാവും ഇതേ രീതിയിൽ നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ ബ്ലാക്ക് സ്പോട്ടൊക്കെ പോയിട്ട് കലകളും കുത്തുകളും പാടുകളും എല്ലാം പോയിട്ട് നമ്മുടെ ഫേസ് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇതേ രീതിയിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. നമുക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ആ പോകുന്നതിൻ്റെ ഒരു ഒരു മണിക്കൂർ മുന്നേ ഈ ഒരു തക്കാളി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ ഫേസിന് നല്ല മാറ്റം കാണാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും എൻ്റെ ഈ ഒരു കൈ ആദ്യം കണ്ട കളറേ അല്ല, ഞാനിതൊന്ന് സ്ക്രബ് ചെയ്തപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ഒരു എന്താ പറയുക നല്ല തിളക്കം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. എല്ലാവരുടെ വീട്ടിലും തക്കാളി ഉണ്ടാവുമല്ലോ, നല്ല പഴുത്ത തക്കാളിനെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. തക്കാളി എടുക്കുന്ന സമയത്ത് മാത്രമല്ല അതിൻ്റെ ആ ഒരു പൾപ്പും കൂടെ വേണം കേട്ടോ നമ്മൾ ഇതേപോലെ സ്ക്രബ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്തതിന് ശേഷം ഒന്ന് ഒരു പ്ലെയിൻ വാട്ടറിലൊന്ന് കഴുകി കളഞ്ഞാൽ നല്ലോണം നമ്മുടെ നമ്മുടെ ഫേസിന് നല്ലോണം മാറ്റം കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ video കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി video ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.